Thampanoor railway സ്റ്റേഷന് സമീപത്തെ ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കാനിറങ്ങി കാണാതായ മാരായമുട്ടം സ്വദേശി ജോയിക്കായുള്ള തിരച്ചിൽ രണ്ടാം ദിവസവും പുനരാരംഭിച്ചിരിക്കുകയാണ്. ജോയി മടങ്ങിയെത്തുന്നത് കാത്തിരിക്കുകയാണ് ജോയിയുടെ അമ്മ മെൽഹി. ആമയിഴഞ്ചാൻ തോട്ടിലിറങ്ങി മാലിന്യം വാരുന്നതിന് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു ദിവസത്തെ കൂലി. പ്രായമായ അമ്മയ്ക്കൊപ്പം ജീവിക്കുന്ന ജോയി ഈ തുകയ്ക്ക് വേണ്ടിയാണ് വളരെ ബുദ്ധിമുട്ടുള്ള പണിയായിട്ട് കൂടി ഈ പണിക്കിറങ്ങിയത്. ഇന്നലെ രാവിലെ പതിനൊന്ന് മണിക്കാണ് ജോയിയെ കാണാതായത്. വടകര മലഞ്ചെരിവ് വീട്ടിൽ പരേതനായ നേശാമണിയുടെയും മെൽഹിയുടെയും മകനാണ് ജോയി. വീടെന്ന് പറയാനാവാത്ത ഒറ്റമുറി കെട്ടിടത്തിലാണ് താമസം. വീട്ടിൽ ചെറിയ ഹാളും മുറിയും അടുക്കളയും മാത്രമുണ്ട്. അമ്മയ്ക്ക് ഏക ആശ്രയമായിരുന്നു ജോയി. എന്ത് ജോലിക്ക് വിളിച്ചാലും മകൻ പോകുമായിരുന്നെന്നും ഒരു ജോലിയില്ലെങ്കിൽ ആക്രിയെങ്കിലും പെറുക്കാൻ പോകുമായിരുന്നുവെന്നുമാണ് ജോയിയുടെ അമ്മ പറയുന്നത്. മകനായിരുന്നു ഏക ആശ്രയം. രാവിലെ ആറു മണിക്കാണ് ജോലിക്ക് പോകുന്നത്. അഞ്ചു മണിയാകുമ്പോൾ തിരിച്ചു വരേണ്ടതാണ്. എന്ത് ജോലിക്ക് വിളിച്ചാലും പോകും. വിശ്രമമില്ലാതെ ജോലി ചെയ്യും. ഒരു ജോലിയുമില്ലെങ്കിൽ ആക്രിയെങ്കിലും പെറുക്കാൻ പോകും. ഒരിക്കലും വെറുതെ ഇരിക്കില്ല. എത്ര വയ്യെങ്കിലും ജോലിക്ക് പോകുന്നതാണ് ജോയിയുടെ ശീലമെന്നും അമ്മ പ്രതികരിക്കുന്നു. ഇന്നലെ നടത്തിയ തിരച്ചിലിൽ ജോയിയെ കണ്ടെത്താനായിരുന്നില്ല. ദേശീയ ദുരന്ത നിവാരണ സേനയുടെ മുപ്പതംഗ സംഘം സ്ഥലത്തെത്തി പരിശോധന ആരംഭിച്ചെങ്കിലും തിരച്ചിലിനായി റോബോട്ടിന്റെ സേവനവും ഉപയോഗിക്കുന്നുണ്ട്. മാലിന്യം നീക്കിയ ശേഷം മാത്രമേ തിരച്ചിൽ കഴിയൂ എന്നാണ് രക്ഷാപ്രവർത്തകർ പറയുന്നത്. രക്ഷാപ്രവർത്തനത്തിന് എൻ ഡി ആർ എഫ് ആണ് നേതൃത്വം നൽകുന്നത്. റോബോട്ടുകളെ എത്തിച്ച് രാത്രി നടത്തിയ തിരച്ചിലും കണ്ടെത്താൻ സാധിക്കാത്തതിനെ തുടർന്നാണ് രക്ഷാപ്രവർത്തനം നിർത്തിവെക്കേണ്ടി വന്നത്. പതിമൂന്ന് മണിക്കൂർ നീണ്ട തിരച്ചിൽ നടത്തിയ ശേഷമാണ് ഇന്നലെ രാത്രി രക്ഷാപ്രവർത്തനം നിർത്തിവെച്ചത്. News desk One India.